ടി പി വധക്കേസ് പ്രതികൾക്ക് ശിക്ഷാ ഇളവിനായി റിപ്പോർട്ട് തേടിയ സംഭവത്തിൽ കണ്ണൂർ ജയിൽ സൂപ്രണ്ടിനോട് jail A D G P വിശദീകരണം തേടി. റിപ്പോർട്ട് തേടിയത് ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ചട്ടപ്രകാരമെന്ന ജയിൽ സൂപ്രണ്ടിന്റെ വിശദീകരണം. കെ കെ പ്രശാന്ത് ചേരുകയാണ് വിവരങ്ങളുമായി. പ്രശാന്ത്, വലിയ രീതിയിലുള്ള വിവാദങ്ങൾക്കാണ് കഴിഞ്ഞ ദിവസം ടി പി വധക്കേസ് പ്രതികൾക്ക് ശിക്ഷാ ഇളവിനുള്ള പട്ടികയിൽ ഉൾപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട് കേരള രാഷ്ട്രീയത്തിൽ സംഭവിച്ചത്. ഇപ്പോൾ കണ്ണു അപ്പോൾ തന്നെ പലതരത്തിലുള്ള ആരോപണങ്ങളുണ്ടായിരുന്നു. ആഭ്യന്തര വകുപ്പിന്റെ അറിവില്ലാതെ, അറിവോ സമ്മതമോ ഇല്ലാതെ ഇത്തരത്തിൽ പട്ടികയിൽ ഉൾപ്പെടുത്താൻ, ടി പി വധക്കേസിലെ പ്രതികളെ ഉൾപ്പെടുത്താൻ സാധിക്കില്ല എന്ന് ഇപ്പോൾ ജയിൽ സൂപ്രണ്ടിന്റെ വിശദീകരണം പുറത്തു വന്നിരിക്കുന്നു. ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ചട്ടപ്രകാരം എന്നാണല്ലോ ജയിൽ സൂപ്രണ്ടിന്റെ വിശദീകരണം.
സ്വപ്ന, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിൽ സംസ്ഥാന സർക്കാർ ഒരു മാനദണ്ഡം ഇറക്കിയിരുന്നു. ഈ എത്ര, അതായത് നല്ല നടപ്പ് നടത്തിയ നടന്ന ആ ജയിലിൽ മാന്യമായി പെരുമാറുന്ന ആളുകളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ലിസ്റ്റ് ആയിരിക്കണം ഇത്തരത്തിൽ. അതായത് ഏതെങ്കിലും തരത്തിൽ ശിക്ഷാ ഇളവുകൾ നൽകുകയാണെങ്കിൽ അവരെ കൂടി പട്ടികയിൽ ഉൾപ്പെടുത്തണം എന്നുള്ളതായിരുന്നു നിർദ്ദേശം. ഇത്തരം ചില മാനദണ്ഡങ്ങളുണ്ട്. ആ മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ ടി പി കേസ് പ്രതികളെയും പട്ടികയിൽ ഉൾപ്പെടുത്തിയത് എന്നുള്ളതാണ് ജയിൽ സൂപ്രണ്ട് ഇത്തരത്തിലുള്ള റിപ്പോർട്ട്, അദ്ദേഹത്തിന്റെ ഒരു വിശദീകരണമായി ഇപ്പോൾ വന്നിട്ടുള്ളത്. ആ നൂറ്റി എൺപത്തി എട്ട് പേരുടെ വിടുതൽ സംബന്ധിച്ചുള്ള റിപ്പോർട്ടാണ് നടത്തിയത്. ഈ റിപ്പോർട്ടും ഇതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇവരെയും അതിലേക്ക് ഉൾപ്പെടുത്തിയത്. ആ തടവ് തടവുകാരുടെ പട്ടിക തയ്യാറാക്കി അതിൽ ഇവർ ഉൾപ്പെടുകയാണ് ഉണ്ടായത്. എന്നാലും ഇതിൽ സംബന്ധിച്ച ഈ നൂറ്റി എൺപത്തെട്ട് പേരുടെയും പോലീസിന്റെ റിപ്പോർട്ട് തേടിയിരുന്നു. ആ റിപ്പോർട്ട് പരിശോധിച്ച ശേഷമാണ് ഒഴിവാക്കൽ നടക്കുക എന്നും ജയിൽ മേധാവിക്ക് നൽകിയ വിശദീകരണത്തിൽ സൂപ്രണ്ട് പറയുന്നത്. അതായത് ഇത്തരത്തിൽ ആളുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടാകാം, പക്ഷെ ആ ഉൾപ്പെടുത്തിയതിൽ പോലും പോലീസിന്റെ റിപ്പോർട്ട് വരും. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ശിക്ഷയിൽ ഇളവ് നൽകണമോ വിടുതൽ നൽകണമോ എന്ന കാര്യത്തിൽ അന്തിമ തീരുമാനം എടുക്കുക എന്നുള്ളതാണ് ജയിൽ സൂപ്രണ്ട് ഇപ്പോൾ പോലീസ് മേധാവിക്ക് നൽകിയ മറുപടിയിൽ പറയുന്നത്. സ്വാഭാവികമായി നടക്കുന്ന നടപടിക്രമമാണ് അത്. ആ ഒരു നടപടിക്രമത്തിന്റെ ഭാഗമായി മാത്രമാണ് ഇത് ഉണ്ടായിട്ടുള്ളത് എന്ന വിശദീകരണമാണ് ഈ ഘട്ടത്തിൽ ജയിൽ സൂപ്രണ്ട് നൽകുന്നത്. പക്ഷേ ഇതിലൊരു പ്രധാനപ്പെട്ട വിഷയം, ഇതിൽ രാഷ്ട്രീയ മാനങ്ങളുണ്ട്. നേരത്തെ സ്വപ്ന സൂചിപ്പിച്ച പോലെ ഇത്തരം ഒരു കാര്യം നടക്കുമ്പോൾ, അതായത് ടി പി കേസ് പ്രതികൾക്ക് ഒരു തരത്തിലും ഇത്തരത്തിൽ ഇളവുകൾ നൽകരുത് എന്ന ഹൈക്കോടതി അടക്കമുള്ള കോടതികളുടെ നിർദ്ദേശമുണ്ട്. ആ നിർദ്ദേശങ്ങൾ മറികടന്നാണ് ഇത്തരത്തിലുള്ള രാഷ്ട്രീയ ഇടപെടൽ ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ് പ്രതിപക്ഷം ആരോപണമായി ഉന്നയിക്കുന്നത്. ഏതായാലും ഈ ഘട്ടത്തിൽ ഇത്തരത്തിൽ ഇവർക്ക് ഇളവ് നൽകില്ല എന്ന ജയിൽ മേധാവി വ്യക്തമാക്കിയിട്ടുള്ള അതിൽ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ വിഷയം സഭയിലാകെ ഉന്നയിക്കാനുള്ള നീക്കം പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്ന് ശക്തമായ പ്രതിഷേധമുണ്ടാകും. മാത്രമല്ല, ഏതെങ്കിലും തരത്തിൽ അത്തരം ഇളവുകൾ നൽകുകയാണെങ്കിൽ അതിനെ നിയമപരമായി നേരിടാൻ തന്നെയാണ് നിലവിൽ പ്രതിപക്ഷം തീരുമാനിച്ചിട്ടുള്ളത്. രമേശ് ചെന്നിത്തല അടക്കമുള്ള നേതാക്കൾ അത് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ആ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഇപ്പോൾ ഇത്തരം ഒരു നടപടി ഉണ്ടായിട്ടുള്ളതെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. മാത്രമല്ല, പ്രതിപക്ഷം ഈ സഭ ഈ വിഷയം സഭയിലേക്ക് കൊണ്ടുവന്നാൽ സ്വാഭാവികമായും സഭ പ്രക്ഷുബ്ധമാകുകയും സർക്കാർ വീണ്ടും പ്രതിക്കൂട്ടിലാകുകയും ഒക്കെ ചെയ്യും. ആ ഒരു പശ്ചാത്തലത്തിൽ വീണ്ടും ഇത് കോടതിയിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അത്തരം ഒരു സാഹചര്യം കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് ഇപ്പോൾ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഇത്തരം ഒരു ഇടപെടൽ ജയിൽ മേധാവി വഴി നടത്തിയിട്ടുള്ളത്. അതിനാണ് ഇപ്പോൾ ജയിൽ സൂപ്രണ്ട് വിശദീകരണം നൽകിയിട്ടുള്ളത്. ഈ വിശദീകരണത്തെ അടിസ്ഥാനത്തിൽ മാത്രമായിരിക്കും തുടർ നടപടികൾ പോലീസിന്റെ ഭാഗത്തുനിന്നും സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുക. സ്വപ്ന.